അപ്പാനിയും അക്ബറും കൂടി ചീഞ്ഞളഞ്ഞ് അനുവിന് നല്ല രീതിയിൽ അത് പോസിറ്റീവായിട്ട് മാറും. അനുവിനത് നല്ല വളമായിട്ട് മാറി അനു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അക്ബറും അപ്പാനിയും കൂടെ നല്ല കട്ട നെഗറ്റീവിലോട്ട് പോയിക്കൊണ്ടിരിക്കും. ഏഴ് അടിമകൾ ഇവര് ഇപ്പം ആക്ടിവിറ്റി ഏരിയയിലാണ് കിടക്കുന്നത്. അവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അത് കഠിനമായ ഒരു ടാസ്ക്കാണ്. എനിക്ക് തോന്നുന്നു ഇന്നലെ തന്നെ രാവിലെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഇവരെ ആക്ടിവിറ്റി ഏരിയയിലോട്ട് കുറച്ച് കട്ടിലൊക്കെ ഇട്ട് കിടത്താനാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന്. ഞാനത് അറിഞ്ഞിട്ടാണ് നിങ്ങളുടെ അടുത്ത് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇപ്പം അറിഞ്ഞ കാര്യം പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എത്ര പേര് ആ സംഭവം കണ്ടു എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് ഭയങ്കര കഠിനമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ടും നടന്നത് അനുവിനെ ചുറ്റിപ്പറ്റിയാണ് കഥ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അക്ബറും അപ്പാനിയും കൂടെ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അനുവിന് നല്ല പോസിറ്റീവായിട്ട് മാറും. അനു തന്നെ സ്വന്തമായിട്ട് എന്നെ കോർണർ ചെയ്യുന്നു എന്നൊരു സാധനം അതിനകത്ത് ഉണ്ടാക്കി എടുക്കുന്നുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുമുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ വരുമ്പോൾ അനുവിന് ഇത് പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും, അക്ബറിനും അപ്പാനിക്കും നെഗറ്റീവായിട്ടും മാറും. പിന്നെ അനു ഷാനവാസിന്റെ ടീമിലോട്ട് ജോയിൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നതാണെന്ന് കാണാൻ പറ്റുന്നത്. ഷാനവാസ്, ഒനീല്, അഭിലാഷ് ഇവർ മൂന്ന് പേരും കൂടെ ഇരുന്ന് അക്ബറിനും അപ്പാനിക്കുമെതിരെ ഇവർ മൂന്ന് പേരും അല്ലാതെ ആ വീട്ടിലൊരാളെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന അനുവാണ്. അപ്പൊ അനുവിനെ അതിനുള്ള ഒരു ആയുധമാക്കി മാറ്റിക്കൊണ്ടാണ് ഷാനവാസും അഭിശ്രീയും ഒനീലും കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈകിപ്പിക്കേണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ ഡേ ട്വന്റി ത്രീയിലെ ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് തൊണ്ട അനക്കാൻ വയ്യ. ഇന്ന് എന്തോരം വീഡിയോസ് ഇട്ടിട്ടുണ്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എനിക്ക് എൻ്റെ തൊണ്ട അനക്കാൻ വയ്യ, തൊണ്ട വേദനിച്ച് പൊട്ടുവാണ്. അപ്പം ഞാൻ ശബ്ദം അധികം എടുക്കാത്തത് അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ചാടി കുത്തി പാഞ്ഞ് വരാനുള്ളതാണ്. അപ്പൊ ഇന്നത്തെ മോർണിംഗ് സോങ്, ഭൂമിയിലുള്ളപ്പോൾ വേണോ വശി പോകും നാമെല്ലാം കയ്യും വീശി, ആ പാട്ടാണ്. മോർണിംഗ് തന്നെ അനു അപ്പാനിക്ക് അഗെയിൻസ്റ്റ് നിൽക്കുവാണ്. അനുവിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനു എല്ലാവർക്കും എഗെയിൻസ്റ്റ് ഒക്കെ നിന്നോട്ടെ, ഒരു പ്രശ്നമില്ല. പക്ഷേ പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്നത് ഭയങ്കര വിഷയമാണ്. ഇത് ഡെയിലി ഡെയിലി വന്ന് ഞാൻ തന്നെ ഈ സാധനം റിപ്പീറ്റ് പറയുന്നത് എനിക്ക് ഒരുമാതിരിയാണ്. എന്നാലും പറയാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ, അനു കാണിക്കുന്നതാണ്. കാരണം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ടാണ് പെരുമാറുന്നത്. അപ്പാനിയുടെ അടുത്ത് അതിനുശേഷം മിണ്ടൂല, ജിസേലിൻ്റെ അടുത്ത് മിണ്ടൂല, റനേയുടെ അടുത്ത് മിണ്ടൂല. അപ്പം ഇതൊരു ടാസ്ക്കാണ്, ഒരു ഗെയിമാണ്. അപ്പൊ ഈ ഗെയിമിൽ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് മിണ്ടുക, സംസാരിക്കുക, സഹകരിക്കുക, മുന്നോട്ട് പോവുക. ഇതെന്താ ചെയ്തത്? ഇതിപ്പം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് റെനയെ കണ്ണെടുത്താ കണ്ടുകൂടാ. കിച്ചണിലേക്ക് അനു പോവാത്തൊരു കം കാര്യം തന്നെ റെന അവിടെ ഉള്ളത് കൊണ്ടാണ്.
റെനെ അവിടെ നിയമിച്ചത് സ്വേച്ഛാധിപതികളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വേച്ഛാധിപതികൾക്ക് ഇവരുടെ പവർ നേരെ ചൊവ്വ യൂസ് ചെയ്യാൻ അറിയത്തില്ല. ഇവരെങ്ങനെയായിരുന്നു യൂസ് ചെയ്യേണ്ടിയിരുന്നത്? അപ്പം എന്താ ഇവിടെ എത്ര കിച്ചണിൽ രണ്ടുപേരേ ഉള്ളൂ, അല്ലെങ്കിൽ ഫ്ലോറിൽ രണ്ടുപേരേ ഉള്ളൂ, നമ്മൾ തരില്ല, നിങ്ങൾ രണ്ടുപേര് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഇവർ അങ്ങനെ നിൽക്കണമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണോ നമ്മുടെ അടിമകളെ, എങ്കിൽ നമ്മൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഇംപ്ലിമെന്റ് ചെയ്യാമായിരുന്നു റൂള്. പക്ഷേ ഇതിനകത്ത് ഈ രണ്ട് സ്വേച്ഛാധിപതികളും ഞാൻ വിചാരിച്ചു വീട് വാണ് ഭരിക്കുമെന്ന്, പക്ഷെ ചില കാര്യങ്ങളിൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, എന്നാൽ ഭൂരിഭാഗം കാര്യങ്ങളിലും പരാജയമായിട്ടാണ് ഈ രണ്ട് സ്വേച്ഛാധിപതികളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ റെനയുടെ കേസും പറഞ്ഞതുകൊണ്ടാണ് അനു കിച്ചണിലോട്ട് പോകുന്നുമില്ല, കുക്കും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാത്തത് ആ ഒരു ഗ്രഡ്ജ് മനസ്സിൽ വെച്ചുകൊണ്ടാണ്. ഈ ഒരു ഗ്രഡ്ജ് മാത്രം അനു മാറ്റിക്കഴിഞ്ഞാൽ സുഖമായിട്ട് അനു ഒരു എഴുപത് എൺപത് ദിവസം ഇപ്പോഴത്തെ നിലയിൽ ഓടും. ഈ ഗ്രഡ്ജ് മാത്രം ഒന്ന് മാറ്റിയാൽ മതിയാവും. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇതുപോലെ സ്വേച്ഛാധിപതികൾ അടിമകളല്ലാത്ത ക്യാപ്റ്റൻ ഒഴികെയുള്ള ബാക്കി ഏഴ് പേരുണ്ട്. അവരെ ചൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറയുകയാണ്, അവർക്ക് നിങ്ങളെ ക്വാളിറ്റി എന്താണ്, അടിമകളാകാനുള്ള ക്വാളിറ്റി എന്തുകൊണ്ട് അടിമ അവരെ ആക്കുന്നില്ല എന്നൊരു രീതിയിൽ പറയാൻ പറയുന്നു. അവിടെയും അനു ഗ്രഡ്ജ് കാണിക്കുന്നു. കാരണം നെവിൻ്റെ അടുത്തും ഈ പറയുന്ന ജിസേലിൻ്റെ അടുത്തൊക്കെ ഉള്ള കലി അത് കറക്റ്റ് അനു കാണിക്കുന്നുണ്ട്. അത് ഗ്രഡ്ജാണ്, ഒരു ദേഷ്യമോ കലിയോ ഒന്നുമല്ല, കറക്റ്റ് സാധനമാണ്. പക്ഷേ അനു ഗ്രഡ്ജ്, അനുവിന് നേരെ അപ്പാനിയും അക്ബറും തിരിയുമ്പോൾ അത് വളരെ ബുദ്ധിപൂർവ്വം ജിസേൽ മനസ്സിലാക്കുന്നുണ്ട്. ജിസേൽ മനസ്സിലാക്കിയിട്ട് അനുവിന് ഇത് പോസിറ്റീവ് ആകുമെന്ന് മനസ്സിലാക്കി ജിസേലാണ് അവിടെ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്ന ലെവലിൽ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ജിസേൽ അതിൻ്റെ ഒരു ട്വിസ്റ്റ് അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. കാരണം ഓരോ തവണ അനുവിൻ്റെ മണ്ടയിൽ അപ്പാനിയും അക്ബറും പോയി കയറുമ്പോഴത്തേക്കും ജിസേൽ എടേ വിട്, പാത്രം കഴുകിയില്ലേ, ഞാൻ വന്ന് കഴുകിത്തരാം, നീ അവളെ ചീത്ത വിളിക്കുവോ, വിളിക്കരുത്, ഞാൻ ഞാൻ വന്നെല്ലാം ശരിയാക്കാം. കാരണം ഇനി അനുവിന് സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ പത്ത് ഇരുപത്തഞ്ച് ദിവസമായി ഇനി കയറിപ്പോവും. അപ്പൊ അതുകൊണ്ട് ഇവർ കാണിക്കുന്ന കോർണറിങ് വേലകൾ അത് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും അനു കാണിക്കുന്ന ഈ കരച്ചിലിന് ഈ സാധനം പുറത്തു പോകുന്ന ഔട്ട്പുട്ട് കറക്റ്റ് ജിസേൽ മനസ്സിലാക്കി വെച്ചിട്ടാണ് അങ്ങനെ പെരുമാറുന്നത്. അനു എല്ലാവരും കോർണർ എന്നെ ചെയ്യുന്നു എന്നൊരു സാധനം ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. പക്ഷേ അത് ക്രിയേറ്റ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും അനു ആ രീതിയിൽ അവരുടെ അടുത്ത് പെരുമാറുന്നത് കൊണ്ട് ഓൾറെഡി കോർണർ ചെയ്യപ്പെടുന്നുമുണ്ട്. അനു ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന സാധനം, അനു ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന നമ്മുടെ ദൃശ്യ സിനിമ പോലെ സംഭവം ഉള്ളതാണോ? ഉള്ളതാണ്. എന്നാൽ അത് ജോർജ് കുട്ടിയുടെ കഥയല്ലേ? ആ കഥയാണ്. അതുപോലെ അനു ഒരു കഥ ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. അതാണ് അനുവിന് പോസിറ്റീവ് ആവാൻ കാരണം. Then പണിപ്പുര ടാസ്ക് ഇന്ന് കൊടുത്തു. ഇരുപത് സെക്കൻഡ് വെച്ച് മൂന്ന് റൗണ്ടിൽ രണ്ട് പേർക്ക്, നെവിനും ജിസേലിനും മാത്രമേ കയറി എടുക്കാൻ പറ്റത്തുള്ളൂ. അത് കംപ്ലീറ്റ്ലി ബിഗ് ബോസ് കളിച്ച കളിയാണ്. കാരണം ഓണം വീക്കെൻഡാണ്, ആഹാരം കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് തന്നെ കുറെ ലക്ഷറി സാധനങ്ങൾ മനഃപൂർവ്വം കൊടുത്തതാണ്. പക്ഷെ അതിന്റെ പിറകിൽ വന്നിട്ടുള്ള ഒരു വമ്പൻ ടാസ്ക് അതാണ് ഈ പറഞ്ഞ ഇവർക്ക് പണിപ്പുരയിൽ കയറി ഇവർ ഇരുപതിനായിരത്തി സംതിങ് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് പോയിന്റുകൾക്ക് അവർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഈ പോയിന്റുകൾക്ക് കടം വീട്ടുന്നത് പോലെ എന്ത് ചെയ്യണം? ഓരോ ടാ ഓരോ ടാസ്കുകൾ കഴിക്കണം, ടാസ്കുകൾ ചെയ്യണം. ആര് ചെയ്യണം? അടിമകൾ ചെയ്യണം. അടിമകളായിട്ടുള്ള ഷാനവാസ്, ബിന്നി, റെന, അനീഷ്, ഒനീല്, ആര്യൻ, അക്ബർ, ഇവർ ഏഴ് പേരും കൂടെ വേണം ടാസ്കുകൾ കളിച്ച് ഈ പോയിന്റുകൾ കടം വീട്ടാൻ. ഇരുപതിനായിരം പോയിന്റ് മാത്രം കടം വീട്ടിയാൽ മതിയാകും. അങ്ങനെയാണ് ഈ ടാസ്ക് കളിക്കാനുള്ളത്. ഇതിനകത്ത് ഇവർക്ക് നാല് ടാസ്കുകൾ കൊടുക്കുന്നുണ്ട്. നാല് ടാസ്ക് മീൻസ് ഒരു റൗ മൊത്തത്തിൽ ഇരു മൊത്തത്തിൽ ഓരോ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും ആയിരം പോയിന്റാണ് അവർക്ക് കിട്ടുന്നത്. ഈ റൗണ്ട് തന്നെ ഇവർ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇരുപത് ഈ ഒരു റൗണ്ടിലെ ടാസ്കുകൾ മാത്രമേ അവർക്ക്, ഒരു റൗണ്ടിൽ നാല് ടാസ്ക് ഉണ്ട്. ഓക്കെ, ഒരു റൗണ്ടിൽ നാല് ടാസ്ക്. ഈ നാല് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പം ആയിരം പോയിന്റ് ഇവർക്ക് കിട്ടും. ഇതുപോലെ ഇരുപത് റൗണ്ട് അവർ കംപ്ലീറ്റ് ചെയ്യണം. ഇരുപത് റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്ത് കിട്ടും? ഇരുപതിനായിരം പോയിന്റ് കിട്ടും. ഈ ഇരുപത് റൗണ്ടും നാല് ടാസ്കുകൾ വീതം കംപ്ലീറ്റ് ചെയ്യുമ്പം ഇരുപത് നാല് എൺപത് എൺപത് ടാസ്കുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യേണ്ടത്. ഒരു ടാസ്ക് തന്നെ ഇരുപത് തവണ ചെയ്യണം. അതുപോലെ നാല് ടാസ്കും ഇരുപത് തവണ ചെയ്യണം. ഇരുപത് തവണ സക്സസ് ആക്കണം. സക്സസ് ആക്കാൻ പറ്റാത്ത സാധനം ഉണ്ട് അതിനകത്ത്. അപ്പോൾ അത് എൺപത് തവണ എൺപത് തവണ അത് ചെയ്യുമ്പോഴത്തേക്കുമാണ് ഇവർ ഈ ടാസ്കിനകത്ത് ജയിക്കുന്നത്. അത് ഭയങ്കര കഠിനമാണ്. ഒന്നാമത്തെ ടാസ്ക് തീപ്പെട്ടി ഫ്ലിപ്പ് ചെയ്യുക. ഇവിടെ ഒരു തീപ്പെട്ടി വെച്ചിട്ടുണ്ടാവും. ആ തീപ്പെട്ടി ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ബൗളുണ്ട്, ബൗളിനകത്ത് വീഴ്ത്തണം. അത് അഞ്ച് തീപ്പെട്ടി വീഴ്ത്തണം. അടുത്ത പത്ത് നട്ട്, നട്ട് ബോൾട്ട് ഇല്ലേ, അതിനകത്ത് നട്ട് എന്ത് ചെയ്യണം? ജസ്റ്റ് സ്റ്റിക്ക് വെച്ച് മാത്രം യൂസ് ചെയ്ത് അടുക്കി പത്തെണ്ണം നേരെ വെക്കണം. എല്ലാവരുടെയും മുഖത്ത് മാസ്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ കണ്ണ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് നല്ല മെന്റൽ സ്ട്രെസ് എടുക്കും, തലയ്ക്ക് ഭ്രാന്തെടുക്കും, ആകെ ഒരുമാതിരത്തെ അവസ്ഥയാവും. തേർഡ് ടാസ്ക് കപ്പ് കൊണ്ട് പത്ത് ഒമ്പത് എട്ട്, അതിലെ കപ്പ് പിരമിഡ് പത്ത് ടു ഒന്ന് അങ്ങനെയാണ്. ഫോർത്തിലെ നാല് കുപ്പികൾ ഫ്ലിപ്പ് ചെയ്ത് അഞ്ച് കുപ്പികൾ ഫ്ലിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ തീപ്പെട്ടി ഫ്ലിപ്പ് അഞ്ചെണ്ണമാണെങ്കിലും ഈ തീപ്പെട്ടി ഫ്ലിപ്പ് ഇരുപത് തവണ അവർ ശരിയാക്കണം. ഈ പത്തിനെട്ട് അടുക്കി വെക്കുന്നത് ഇരുപത് തവണ ശരിയാക്കണം. കപ്പ് കൊട്ടാരവും ഇരുപത് തവണ ശരിയാക്കണം. അഞ്ച് കുപ്പി ഫ്ലിപ്പ് ചെയ്യുന്നതും ഇരുപത് തവണ ശരിയാക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ കുപ്പിയുടെ കേസ് പറയുകയാണെങ്കിൽ അഞ്ച് കുപ്പി ഫ്ലിപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചോ, ഇരുപത് തവണ അഞ്ച് കുപ്പി ഫ്ലിപ്പ് ചെയ്യുമ്പോൾ എത്ര എത്ര തവണ നമ്മൾ കുപ്പി ഫ്ലിപ്പ് ചെയ്യേണ്ടി വരും? നൂറ് തവണ. ഇരുപത് ഇൻറ്റു അഞ്ച് നൂറ് തവണ. നൂറ് തവണ കുപ്പി മാത്രം ഫ്ലിപ്പ് ചെയ്യേണ്ടി വരും. പറഞ്ഞത് മനസ്സിലായോ? അതുപോലെ തന്നെ തീപ്പെട്ടി അഞ്ച് തവണയാണ് നമ്മൾ ഫ്ലിപ്പ് ചെയ്ത് ഇടാനുള്ളത്. അഞ്ച് തവണ ഫ്ലിപ്പ് ചെയ്തിടേണ്ടത് ഇരുപത് തവണ ചെയ്യുമ്പം അതും നൂറ് തവണയായി. മനസ്സിലായോ? നൂറ് തവണ തീപ്പെട്ടി കറക്റ്റാ വീഴണം. അത് ഭയങ്കര പാടാണ്. അതിനേക്കാൾ യമണ്ടം പാടാണ് നട്ടെടുക്കുന്നതാണ് ഏറ്റവും വലിയ പാട്. കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ട് മുട്ടുന്നുണ്ട് അവർ. അവർക്ക് ഈ ആക്ടിവിറ്റി ഏരിയയിൽ തന്നെ കട്ടിലുണ്ട്. മോർണിംഗിനകത്ത് ടാസ്ക് തീർത്തില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് പേരെ ഡയറക്റ്റ് അടുത്ത ആഴ്ചയിലേക്ക് സ്വേച്ഛാധിപതികൾക്ക് നോമിനേറ്റും ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ ആഴ്ചയിലെ വീക്കെൻഡിൽ നിന്നും അവരെ ഒഴിവാക്കാം. അടുത്ത ആഴ്ചയിലെ ഓണം വീക്കെൻഡിൽ നിന്നും ലാലേട്ടനെക്കാളിൽ നിന്നും ഒഴിവാക്കാം. വീക്കെൻഡിൽ പണിഷ്മെന്റും കൊടുക്കാം. ഒരു അടാറ് ഇത് ഏഴിന്റെ പണിയാണ് കേട്ടോ. ശരിക്കും ഏഴിന്റെ പണിയാണ്. ഇവരിന്ന് നരകത്തി കിടക്കും പോലെയാണ് അവിടെ കിടക്കുന്നത്. നരകത്തി കിടക്കും പോലെ ആക്ടിവിറ്റി ഏരിയയിലെ ഏഴ് കട്ടിലുണ്ട്. അങ്ങോട്ട് ഫുഡൊന്നും അലൗഡ് അല്ല. അവിടെ വെള്ളമേ ഉള്ളൂ. റേഷനെ കൊണ്ട് കൊടുക്കാവൂ. ലക്ഷറി ഐറ്റംസ് പാടില്ല. ഇതാണ് സാധനം.
ഓക്കെ, ഇനി അപ്പാനിയും അനുവും കൂടെ ഇന്ന് മറ്റേ വീട്ടിൽ വിളിച്ച ഭാര്യയ്ക്ക് വിളിച്ച കേസിൽ വഴക്കാവുന്നുണ്ട്. അതിനകത്ത് അപ്പാനി കുറച്ച് ഇമോഷണൽ സാധനം ഇറക്കി ഇറക്കി കറക്കാൻ നോക്കുമ്പോഴത്തേക്കും അനു അതിനെ തിരിച്ച് നീ എന്നെ പൊടിയെന്ന് വിളിച്ചോണ്ടാണ് ഞാൻ നിന്റെ വീട്ടിൽ പോയി വിളിയെന്ന് പറഞ്ഞ് അതിനെ തിരിച്ച് മടക്കി കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. Then അനുവിനെ അക്ബർ ഫ്രോഡെന്ന് വിളിച്ച കേസ്, അതിന് അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതിനുശേഷം റെനയും അനുവും കൂടെ ആയിട്ടുള്ള ഒരു ഇഷ്യൂ വരുന്നുണ്ട്. അതിനകത്ത് റെന ഫാമിലി ആര് വരണം എന്ന് ചോദിച്ചപ്പോൾ ബോയ് ഫ്രണ്ട് വരാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞ സാധനം ഒരു കുലസ്ത്രീ ഗെയിമാക്കി മാറ്റുന്നുണ്ട്. കാരണം എൻ്റെ അച്ഛനും അമ്മയൊക്കെയാണ് ഏറ്റവും, നമ്മൾ എന്തിനാ ബോയ് ഫ്രണ്ട് പറഞ്ഞപ്പോൾ കുലസ്ത്രീ കാർഡ് അവിടെ ഇറക്കി കളിക്കുന്നുണ്ട്. പിന്നെ അപ്പോഴാണ് ജിസേലും ഈ പറയുന്ന അക്ബറും അപ്പാനിയും കൂടെ ഉച്ചയ്ക്ക് അപ്പാനിയായിട്ടൊരു വഴക്ക്, വൻ വഴക്ക്, പെണ്ണുമ്പിള്ളയെ വിളിച്ച കേസിൽ വഴക്കാവുന്നുണ്ട്. പെണ്ണുമ്പിള്ളയെ എന്ന് വിളിച്ചത്, എൻ്റെ പെണ്ണുമ്പിള്ളയെ പോയി വിളിക്കുമെന്ന് പറഞ്ഞ കേസിൽ. അപ്പൊ ഈ സാധനം ഇത് കഴിഞ്ഞതിന് ശേഷം അപ്പാനി അക്ബറും കൂടെ എടുത്തിട്ട് ബുള്ളി ചെയ്യുകയാണ്. അനുവിനെ എടുത്തിട്ട് ഉപദ്രവിച്ച് ഉപദ്രവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്കുകളിലൂടെ തരം താഴ് തരം താഴ്ത്തിയാണ്. ഇത് ജിസേൽ അനുവദിക്കുന്നില്ല. ജിസേൽ പറയുന്നത് വേണ്ട, അധികം ബുള്ളി ചെയ്യരുത്, അവർക്ക് സ്പേസ് കൊടുക്കരുത്, മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുമെന്ന് ജിസേൽ പറയുന്നത്. കാരണം ജിസേലിനറിയാം ഇത് പുറത്തു പോകുമ്പോൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അനുവിന് എന്താവും, പോസിറ്റീവായിട്ട് മാറും. ഇവന്മാർ ഈ കിടന്ന് കാണിക്കുന്നത് അനുവിന് പോസിറ്റീവ് ആയി മാറിക്കഴിഞ്ഞാൽ ജിസേൽ എന്ന് പറയുന്ന ഷെയ്ഡായി വന്നുകൊണ്ടിരിക്കും, ഫെയ്ഡായി വന്നുകൊണ്ടിരിക്കും, ഷെയ്ഡല്ല ഫെയ്ഡ്. അപ്പൊ ജിസേലാണ് അവിടെ സൂപ്പറായിട്ട് കളിക്കുന്നത്. അനു അതിനുശേഷം എന്ത് ചെയ്യുന്നു, നമ്മുടെ for the for the people ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നു. For the people means Shanavas, Abhilash, O'Neil, Nevin. ഈ അനുവിനെ എടുത്തിട്ട് കോർണർ ചെയ്തതിന് ശേഷം അനുവിനെ എന്ത് ചെയ്യുന്നു, ഗ്രൂപ്പിലേക്ക് ഇൻവിറ്റേഷൻ ഇവർ കൊണ്ടുവരുവാണ്. അനുവിൻ്റെ അടുത്ത് ഇവര് നീ പ്രതികരിക്കണം, നിന്റെ കരച്ചിലാണ് അവർ കയറി പിടിച്ചിരിക്കുന്നത്, ഈ കരച്ചിൽ നീ മാറ്റിയിട്ട് പ്രതികരിക്കണം. ഇത്രയും നാള് അവർ കളിക്കുന്ന ഗ്രൂപ്പിസത്തിനെതിരെയാണ് ഞാനും ഇവരെല്ലാം കൂടെ പോരാടിക്കൊണ്ടിരുന്നത്. ഇനി നിന്നെ ബുള്ളി ചെയ്യാൻ നമ്മൾ സമ്മതിക്കൂല, അവർക്ക് വേറെ ഒരു ഗെയിമും ഇല്ലേ, നിന്നെ മാത്രം ബുള്ളി ചെയ്ത് ഇങ്ങനെ നിന്നാ മതിയോ എന്നാണ് ഇപ്പൊ ഷാനവാസിന്റെ പ്ലാൻ. ശരിക്കും അനു ഇവരുടെ ലൂപ്പിനകത്ത് പകപ്പെട്ട് കിടക്കുവാണ്. പക്ഷേ ഇവരുടെ ഫോർ the people ആണ് ഇപ്പോൾ യഥാർത്ഥ ഗ്രൂപ്പ്. ഈ ഫോർ the people എന്ത് ചെയ്യാൻ പോവാ, മറ്റവരെ തകർത്ത് അനുവിന് ഇനിയിപ്പോ എന്തെങ്കിലും ഇവന്മാരെടുത്തിട്ട് ചൊറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കയറി മാന്തും. അതാണ് അവസ്ഥ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. ഇനി നാളെ അടാറടി പൊട്ടും. കാരണം ജിസേലിന്റെയും അനുമോളിന്റെയും കേസ് അത് വൻ വിഷയമാണ്. നെവിന്റെ ക്വിറ്റ് അതുമായിട്ട് റിലേറ്റ് ചെയ്തതുണ്ട്, നൂറയുമായിട്ട് റിലേറ്റ് ചെയ്തതുണ്ട്. നമുക്ക് നാളെ ലൈവിൽ അതെല്ലാം കാണാം. ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, മറ്റ് വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺ ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.